നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold tirur.
പൊറ്റത്തപ്പടി അന്നാര റോഡിൽ മിനി ടാങ്കർ ലോറിയിൽ നിന്നും മലിനജലം തോട്ടിലേക്ക് ഒഴുക്കവേ റോഡിനരികിലേക്ക് ചെരിഞ്ഞു. വാഹനം ജെ സി ബി ഉപയോഗിച്ച് മാറ്റാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. വാഹനത്തിലെ ഡ്രൈവറും കൂടെയുള്ളവരും വാഹനം ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു. tirur പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് പെരിന്തൽമണ്ണ പള്ളിക്കുളമ്പ് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള മിനി ടാങ്കർ ലോറി പൊറ്റത്തപ്പടി അന്നാര റോഡിലെത്തിയത്. റോഡിനോട് ചേർന്നുള്ള ഓൾഡ് പൊന്നാനി തോട്ടിലേക്ക് ടാങ്കറിലെ മാലിന്യം ഒഴുക്കിവിടുന്നതിനിടയിൽ ലോറി ചെരിഞ്ഞ് ടയർ താഴുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ഈ സംഭവം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആരാന്ന് ഒന്നും കാണലില്ല. കാരണം എന്താ വെച്ചാൽ റോഡിലാണ് നല്ല കറുത്ത വെള്ളം ഉണ്ടാവും. പിന്നെ പുറത്ത് തോട്ടിൽ നോക്കിയാൽ കാണാൻ ഭയങ്കര വലിയൊരു ചാലും. അപ്പോൾ ഇത് എങ്ങനെയും പിടുത്തം കിട്ടില്ല. വണ്ടി പോയ ചാല് അത് റോട്ടിൽ വേറെ അടയാളം ഉണ്ടാവും. ഇപ്പം ഇന്നലെയാണ് നമുക്ക് പിടുത്തം കിട്ടിയത്, ഇവിടെ വണ്ടി താന്ന് പോയത് കൊണ്ട്. അപ്പോൾ അത് കാരണം അവർ ജെ സി ബി വെച്ച് വന്ന് പിടിക്ക് പിടിച്ച് പൊന്തിക്കാൻ വന്നപ്പോൾ അവർ നാലിനും അഞ്ചു മണിനും നേരത്തെ വന്നപ്പോൾ ഞങ്ങൾ സമ്മതിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞു കാലി വണ്ടിയാണെന്ന്. അപ്പോൾ കാലി വണ്ടിയല്ല, ഞങ്ങളിവിടെ അടുത്ത് ക്യാമറ ഉണ്ട്. ആ ക്യാമറയിൽ നോക്കിയപ്പോൾ എന്താ വെച്ചാൽ അവർ വണ്ടി വെള്ളമാക്കി ഒഴിവാക്കി വിട്ടിക്കണേ. എന്നിട്ടാണ് പറഞ്ഞത് കാലി വണ്ടിയാന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ ജനങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ വെള്ളം നിറയുമ്പോൾ തന്നെ അവിടെ പെട്ടെന്ന് വെള്ളം നിറയുന്ന സ്ഥലമാണ്. എന്നിട്ട് അവിടെ ഞങ്ങൾ വന്ന് നിൽക്കലാണ്. കാരണം ഈ കുട്ടികളും പെണ്ണുങ്ങളൊക്കെ വണ്ടിയിട്ട് പോകണമെങ്കിൽ ബേജാറായിട്ട് ആ തോട്ടിൻ്റെ അവിടെ വന്നിട്ട് തോടുണ്ട് തോടുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കലാണ്. അപ്പോൾ ഈ വണ്ടി ഇടിച്ചിട്ടിപ്പോൾ ഒന്നായിട്ട് മതിൽ പോയിക്കണേ. അതുകൊണ്ട് അവിടെ ആ മതിൽ കെട്ടുമ്പോഴാണ് നമുക്ക് അവിടെ ഒരു പിന്നെ ഒരു സേഫ്റ്റിക്കുള്ള ഒരു മതിലുമാതിരി ആ ഗേറ്റ് ഇരുമ്പിൻ്റെ ഒരു ഇത് വെച്ച് വെക്കണം. അല്ലാതെ കണ്ടമാനം ആളുകൾക്ക് അവിടെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഗൗരവമായിട്ട് എടുക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് വണ്ടിക്കാർ ഇത് പലേ മാതിരി ഇതേമാതിരി. അപ്പോൾ ഒരു ക്യാമറ അവിടെ ഞങ്ങൾക്ക് സ്ഥാപിച്ചാൽ അത്യാവശ്യമാണ്. വരുന്ന വെള്ളം ഒന്നായിട്ട് ഇങ്ങോട്ട് ഒഴിച്ചു വരുന്നത് ആ വെള്ളം മൊത്തം ഞങ്ങൾക്ക് ഞങ്ങൾ സഹിക്കണം. മഴ ഒന്ന് പെയ്താൽ ഞങ്ങൾക്ക് അരക്ക് വെള്ളത്തിലാണ് ഞങ്ങൾ അങ്ങോട്ട് പോണത്. പള്ളിക്ക് പോകാൻ ഇനി അങ്ങോട്ട് കൊണ്ട് ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് നടന്നു പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനൊന്ന് ആത്മാർത്ഥമായിട്ട് ഒന്ന് കാണണം, സംഗതി ഒന്ന് കണ്ട് ഞങ്ങൾക്കൊന്ന് രക്ഷപ്പെടുത്തി തന്നെ അവിടെ.
ടാങ്കർ ലോറികളിൽ മാലിന്യം തട്ടുന്നത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് പെടുത്തുകയാണ്. നമ്മൾ നിരന്തരമായിട്ട് അതിനുള്ള പരാതിയുമായിട്ട് കാര്യങ്ങൾ പോകുമ്പോൾ തെളിവില്ല എന്നുള്ള ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നങ്ങൾ തള്ളിപ്പോകാറുള്ളത്. നിലവിൽ ഇന്ന് രാ ഇന്ന് പുലർച്ചെ പള്ളിയിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്ന രണ്ട് മൂന്ന് ആളുകളാണ്, സഹോദരന്മാരായിട്ടുള്ള ആളുകൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തുകയും എന്നെ വിളിക്കുകയും ചെയ്ത സമയത്ത് ഞാൻ വന്നപ്പോഴാണ് സംഭവം ശ്രദ്ധ.
ഇത് സ്ഥിരമുള്ള ഒരു പരിപാടിയാണ്. രാത്രി സ്ഥിര ഫ്ലാറ്റിൻ്റെയും പിന്നെ നമ്മുടെ രാത്രി കാലങ്ങളിൽ ഹോട്ടൽസിൻ്റെ മാലിന്യങ്ങളെല്ലാം ഇവിടെ കൊണ്ട് തട്ടുന്നത് പല പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്യണം. ഇന്ന് താന്നു പോയതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റി. വണ്ടി തന്നുകൊണ്ട് അന്ന് വീട്ടിന് നേരെ മുമ്പിലാണ്. ഇതൊക്കെ ഞങ്ങൾ പ്രദേശവാസികളാണ്.
ആ പള്ളി.
സമീപത്തെ പള്ളിയിലേക്ക് നമസ്കരിക്കാനായി പോവുകയായിരുന്ന പ്രദേശവാസികളാണ് സംഭവം ആദ്യം കാണുന്നത്. ജെ സി ബി ഉപയോഗിച്ച് ലോറി കടത്തിക്കൊണ്ടുപോവാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ പ്രദേശത്ത് വെള്ളക്കെട്ട് രൂക്ഷമാവുന്നത് പ്രദേശവാസികൾക്ക് ഏറെ പ്രയാസമാണ് ഉണ്ടാക്കുന്നത്. മാലിന്യം തള്ളാനെത്തിയ വാഹന ഉടമയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Vettamnews, Tirur.